കാഞ്ഞങ്ങാട് നെല്ലിക്കാട്ടെ കൃഷ്ണൻ മാസ്റ്റർ സ്ക്വയറിൽ പുസ്തകക്കൂടൊരുക്കി ജനമിത്ര സാംസ്കാരിക കേന്ദ്രം. പ്രദേശവാസികൾക്ക് പുസ്തകങ്ങൾ എടുക്കാനും തങ്ങളുടെ രചനകൾ പ്രസിദ്ധീകരിക്കാനും ഈ പൊതുവായനായിടം വഴിയൊരുക്കും. This news sponsored by
Boby Chemmanur International Jewellers.
നാട്ടിലെ വീട്ടമ്മമാർ, വയോജനങ്ങൾ, വിദ്യാർത്ഥികൾ, കർഷകർ തുടങ്ങി എല്ലാ മേഖലയിലെയും ആളുകൾക്ക് ഏതു സമയവും പുസ്തകങ്ങൾ എടുക്കാനും ഒപ്പം തങ്ങളുടെ രചനകൾ പ്രസിദ്ധീകരിക്കാനുമുള്ള ഒരു ജനകീയ ഇടം എന്ന നിലയിലാണ് നെല്ലിക്കാട്ടെ ജനമിത്ര സാംസ്കാരിക കൂട്ടായ്മ പ്രദേശത്തിന്റെ സിരാകേന്ദ്രമായ കൃഷ്ണൻ മാസ്റ്റർ സ്ക്വയറിൽ പുസ്തകക്കൂട് ഒരുക്കിയത്. തങ്ങളുടെ കൈവശമുള്ള പുസ്തകങ്ങൾ വേണമെങ്കിൽ പുസ്തകക്കൂടിൽ വെക്കുകയുമാകാം. രചനകൾ രണ്ട് മാസത്തിലൊരിക്കൽ ടാബ്ലോയിഡ് രൂപത്തിൽ പ്രസിദ്ധീകരിച്ച് ക്ലബ്ബ് പരിധിയിലെ ഇരുന്നൂറ്റി ഇരുപത്തിനാലോളം വരുന്ന വീടുകളിലേക്ക് എത്തിക്കും. പുസ്തകങ്ങൾ എടുക്കുന്നവർ കൂടിനകത്തെ ലെഡ്ജറിൽ വിവരങ്ങൾ രേഖപ്പെടുത്തണം. കാലക്രമേണ ഈ പൊതുവായനായിടത്തെ പൂന്തോട്ടമാക്കി മാറ്റാനും ലക്ഷ്യമുണ്ട്. അതുമാത്രമല്ല, അവധി ദിനങ്ങളിൽ ഭക്ഷണപ്പൊതികളുമായി വായനക്കാരുടെ കൂട്ടം ഒത്തുകൂടുന്ന വേദിയായും ഇത് മാറും. ഇതിന് ജനമിത്ര തന്നെ നേതൃത്വം നൽകുകയും ചെയ്യും.
നമ്മുടെ പ്രദേശത്തിനകത്തെ സാധാരണക്കാരായ കർഷകർ, വീട്ടമ്മമാർ, തൊഴിലാളികൾ, വിദ്യാർത്ഥികളടക്കമുള്ളവർക്ക് വായിക്കാനായി ഒരു പൊതു ഇടം എന്ന ആശയം മുന്നോട്ട് വെക്കുകയാണ് ജനമിത്ര. ക്ലബ്ബ് പരിധിയിലെ നാല് കോർണറുകളിൽ ഓപ്പൺ ബുക്ക് ഷെൽഫുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് ജനമിത്ര ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് തുടക്കമിടുന്നത്. വരും ദിവസങ്ങളിൽ ഈ പ്രവർത്തനം വിപുലീകരിക്കുന്നതോടൊപ്പം ഇവിടെ ഒരു നമ്മുടെ വായനക്കാരുടെ സൃഷ്ടികൾ ഉൾപ്പെടുത്താൻ, അവരുടെ സൃഷ്ടികൾ ആ, നിക്ഷേപിക്കാനായി ഒരു ആ, പെട്ടി കൂടി ഇതിനോടൊപ്പം സ്ഥാപിക്കുന്നുണ്ട്. അതിലേക്ക് അവരുടെ സൃഷ്ടികൾ, നമ്മുടെ കു- കൊച്ചു മിടുക്കികളുടെയും മിടുക്കന്മാരുടെയും കലാസൃഷ്ടികൾ, ചിത്രങ്ങൾ ഇവയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടു മാസത്തിലൊരിക്കൽ ടാബ്ലോയിഡ് രൂപത്തിൽ ഒരു പ്രസിദ്ധീകരണം ആ, ഉണ്ടാക്കണം എന്നാണ് ജനമിത്ര ആലോചിക്കുന്നത്.
ജനങ്ങളിൽ നാട്ടറിവുകളും നാട്ടെഴുത്തുകളും എത്തിക്കുകയെന്നതാണ് പുസ്തകക്കൂടിന്റെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം. M Kunhambu Poduval, Janamitra secretary Ranjith Parakkadan, K Girish Babu, K Vijayakumar, K V Radha, A V Sreeja, Rajan Panicker, K Abhijith, P Sreerag, C Abhishek എന്നിവർ പുസ്തകക്കൂടിന്റെ പ്രവർത്തനാരംഭത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.